ഇന്നൊരു കൊഞ്ച് തീയലായാലോ? കുറച്ച് സ്പെഷ്യലായിട്ടുള്ള കൊഞ്ച് തീയൽ. അതും നമ്മുടെ സാധാരണ നാട്ടുകളിൽ കിട്ടുന്ന കൊച്ചു കൊഞ്ചല്ലേ, ഇത് കുറച്ച് വലിപ്പം കൂടിയ കൊഞ്ച് തന്നെയാണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ഞങ്ങൾക്ക് കുറച്ച് കൊല്ലം ഹാർബറിൽ നിന്ന് കുറച്ച് കൊഞ്ച് കിട്ടി, അത് വെച്ച് ഫ്രൈ ചെയ്ത് ബാക്കി ഒരു തീയലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ആ തീയൽ തന്നെയാണേ. ഇതിലേക്ക് ഞാൻ നല്ല കണക്ക് വൃത്തിയാക്കിയ കൊഞ്ചിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി വെച്ച് ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെക്കാമേ. പിന്നെ മലയാളികളോട് പറഞ്ഞറിയിക്കേണ്ടത്, തീയലൊക്കെ ചട്ടി വെക്കുമ്പോൾ കിട്ടുന്ന ഒരു ടേസ്റ്റ്, ആഹാ എന്താ ഒരു ടേസ്റ്റ് അല്ലേ. നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേന് ഉലുവയും കടുകും ഇട്ടൊന്ന് പൊട്ടിക്കാം. ഇനി അതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കൊഞ്ചാവതും എല്ലാവർക്കും ഗ്യാസ് കയറുന്ന ഒരാളാണ്. അപ്പം ഗ്യാസിനെ ഒന്ന് പിടിച്ചു നിർത്താനായിട്ട് കുറച്ച് അധികം വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും നന്നായിട്ട് അരിഞ്ഞതും ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കാം. ഇനി ഞാൻ ഇതിലേക്ക് നല്ല രുചി കൂട്ടാനായിട്ട് ഉപയോഗിക്കുന്ന സവാളയൊന്നും അല്ല കേട്ടോ, നമ്മുടെ കൊച്ചുള്ളി. എനിക്ക് കിട്ടിയ കൊച്ചുള്ളി കുറച്ച് വലിപ്പം കൂടിയതായതുകൊണ്ട് ഈ ഷേപ്പിലിരിക്കുന്നതേ ഉള്ളൂ. അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാമേ. ഈ കൊച്ചുള്ളിയൊക്കെ മൂക്കുമ്പോൾ കിട്ടുന്നൊരു മണമുണ്ട്, ആഹാ പറയാൻ പറ്റില്ലേ. ഇനി അതിലേക്ക് നമുക്ക് ഒരു തക്കാളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർക്കുന്നത്. അതിലേക്ക് എൻ്റെ വീട്ടിൽ തന്നെ ഉള്ള രണ്ട് പച്ചമുളക്, സോറി അളവ് ഇച്ചിരി പഴുത്തുപോയി, എങ്കിലും ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത്, അതാകുമ്പോൾ പഴുത്തയാകുമ്പോൾ കുറച്ച് മതിയല്ലോ, അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ആ തക്കാളി ഒന്ന് ചെറുതായിട്ട് വാടുന്നത് വരെ ഒന്ന് ഇളക്കി ചേർക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർക്കാമേ. എരിക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് കാശ്മീരി മുളക് പൊടിയാണ് ഇതിനും ചേർക്കുന്നത്. കാശ്മീരി മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയും കൂടെ ചേർത്ത് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാമേ. ഇനി നമുക്ക് നേരത്തെ മഞ്ഞൾപ്പൊടി ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരുന്ന കൊഞ്ചില്ലേ, ആ കൊഞ്ചിനെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വീണ്ടും നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കാമേ. കൊഞ്ചാവതും ഇപ്പം കാണുന്ന ഷേപ്പൊക്കെ അങ്ങ് പോവും. ആളെ അട്ട ചുരുളുന്ന കണക്ക് ചുരുളുന്നത് നമുക്ക് ഉടനെ കാണാൻ പറ്റും. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് നല്ല തേങ്ങാപ്പാലാണ്. തേങ്ങയൊന്നും അരച്ചിടുന്നില്ല, തേങ്ങാപ്പാൽ മാത്രം വെച്ചാണ് ചെയ്യുന്നത്. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റി, ഞാൻ ഇതിലേക്ക് വെള്ളം ചേർക്കുന്നുണ്ടായിരുന്നേ. അതിൻ്റെ വീഡിയോ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല, ആ വീഡിയോ എവിടെയോ എനിക്ക് സ്കിപ്പായിപ്പോയി. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും കൂടി ചേർക്കാം. ഇത്രയും വെള്ളത്തിൽ എന്തായാലും നമ്മുടെ കൊഞ്ച് വെന്ത് കിട്ടാൻ ഇച്ചിരി സമയമെടുക്കുക, ഒന്ന് കുറുകിയൊക്കെ വരണ്ടേ, ഇതാകുമ്പോൾ പെട്ടെന്ന് വറ്റി പോകുന്നത് കൊണ്ട് ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളവും ചേർത്ത്. ഇത്രയും നേരമായിട്ട് ഒരാളെ ചേർക്കാൻ ഞാൻ വല്ലാതെ മറന്നുപോയി. മറ്റാരുമല്ല, നമ്മുടെ ഉപ്പ്. ഉപ്പില്ലാത്ത എന്ത് കറി.
ആ സാരമില്ല, ഇനിയായാലും ഇടാമല്ലോ, കറി ഇറക്കിയില്ലല്ലോ. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ, നമ്മുടെ ആവശ്യത്തിന് എത്രയാണോ അത്രയും. ചിലവർക്ക് കുറച്ച് ഉപ്പ് മതി, ചിലവർക്ക് നല്ലോണം ഉപ്പ് വേണം, എങ്ങനെയാണോ അങ്ങനെ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്താൽ നമ്മുടെ രുചിയൂറും കൊഞ്ച് തീയൽ റെഡി. ഒരു തവണ നിങ്ങൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളും ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും വെക്കുന്നേ, അറിയില്ല. എങ്കിലും ഇത് ഇണക്കത്തേക്ക് കൊഞ്ച് കിട്ടുമ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കിയിട്ട് പറയണേ.